ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ആർ ടി ഐയിൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നൊരു സ്ക്രീനാണിത്. ഓക്കെ, അതായത് ഗവൺമെൻറ് ഓഫ് കേരളയുടെ ആർ ടി ഐ പോർട്ടലിലെ ഡാഷ് ബോർഡ് നമുക്ക് മുന്നിൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഡാഷ് ബോർഡിൽ പുതിയതായിട്ടൊരു ആർ ടി ഐ കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ ഫസ്റ്റത്തെ box new R T I എന്ന് പറയുന്നതിൻ്റെ താഴെയുള്ള മോർ ഇൻഫോ എന്ന് പറയുന്ന ആ ഒരു മോർ ഇൻഫോ എന്ന് പറയുന്ന അവിടെ ക്ലിക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ പിന്നീട് നമുക്ക് അടുത്തൊരു പേജിലോട്ട് പോകും. ആ പേജിൽ ന്യൂ ആർ ടി ഐ എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ താഴെ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യാൻ പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണോ ആർ ടി ഐ അയക്കേണ്ടത് ആ ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ താഴെ നമ്മളിപ്പോൾ ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം വരും. അതായത് പേര്, mobile number, email I D, address, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരും. പിന്നെ അതിൻ്റെ താഴെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റ് ഏതാണ്, അതുപോലെ തന്നെ ലാൻഡ് ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ അവിടെ എൻ്റർ ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ പറയുന്ന ആർ ടി ഐ എന്ന് പറയുന്നത് ഈ നമ്മൾ ഇന്ത്യൻ ആയതുകൊണ്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബി പി എൽ ആണോ എ പി എൽ ആണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നമ്മൾ ബി പി എൽ ആയിട്ടുള്ള ഒരു അപ്ലിക്കൻ്റ് ആണെങ്കിൽ നമുക്ക് ഈ ആർ ടി ഐ അയക്കുന്നതിന് ഫീസൊന്നും കൊടുക്കണ്ട. ഓക്കെ, ഇപ്പം നമ്മൾ ബി പി എൽ ആയിട്ടുള്ള ആളല്ല എങ്കിൽ നമ്മൾ ഫീസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നോ കൊടുക്കുക. അപ്പോൾ ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. ഓക്കെ, പിന്നീട് ഈ ഒരു ഡീറ്റെയിൽസിൻ്റെ താഴെ വരുന്നതാണ് text for R T I എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഒന്നില്ലെങ്കിൽ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ just generally respected sir please find the attached document എന്ന് പറയുക. അതിനുശേഷം kindly do the needful thank you എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ എഴുതി കൊടുത്തിട്ട് നമുക്ക് എന്താണോ നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അതിനൊരു പി ഡി എഫ് ആക്കിയിട്ട് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. ആ സേവ് ചെയ്തിട്ടുള്ള ആ പി ഡി എഫ് എടുത്തിട്ട് നമ്മളിവിടെ ഒരു എം ബിയിൽ താഴെയായിരിക്കണം അതിൻ്റെ സൈസ് വരേണ്ടത്. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് അറ്റാച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു എം ബി വരെ മാക്സിമം ഫയൽ സൈസ് വരാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കത് ആ എഴുതി വെച്ചിട്ടുള്ള ആ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടിയിട്ട് നമ്മൾ പി ഡി എഫ് ആക്കി വെച്ചിട്ടുള്ളത് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ആർ ടി ഐ സബ്മിറ്റഡ് ആവുകയാണ്. ആ സബ്മിറ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ട സ്റ്റേജ് എന്ന് പറയുന്നത് പേയ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ബി പി എൽ അല്ല എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലാണ് ഈ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരിക. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റിന് മൂന്ന് ഓപ്ഷനാണുള്ളത്: net banking, payment gateway preferred, payment gateway alternative. ഇതിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് പേയ്മെൻറ്റ് ഗേറ്റ് വേ പ്രിഫേർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ Q R payment, credit debit card, U P I payment, net banking ഇങ്ങനെ നാല് ഓപ്ഷൻ കാണിക്കും. അപ്പോൾ അതിൻ്റെ താഴെ പ്രൊസീഡ് ടു പേ എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ക്രീനായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു സ്ക്രീനിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ യു പി ഐ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഈ ഓൺലൈനായിട്ട് ആർ ടി ഐ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആകെ പേയ്മെൻറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഓക്കെ, നമുക്ക് ആ ഒരു ക്യു ആർ സ്കാൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ R T I submitted successfully എന്ന് പറഞ്ഞ് നമുക്ക് എഴുതി കാണിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഓൺലൈൻ ആർ ടി ഐ സമർപ്പിക്കുന്നത്.